ജാനു,
മലക്കറി മാത്രമേ ഉള്ളല്ലോ, മീൻ വാങ്ങിയില്ലേ?
മീൻ വാങ്ങിയില്ല.
എന്തു പറ്റി? മുഖത്ത് കടന്നല് കുത്തിയോ? ദത്ത മുതലാളിയെ കണ്ടോ? അതോ ആ പോലീസ് ഓഫീസർ പിന്നെയും വന്നോ?
ചുമ്മാ ഇരി അമ്മ കുഞ്ഞെ, ബാക്കിയുള്ളവർ ചങ്ക് കത്തിയിരിക്കുമ്പോഴാ തമാശ കളിക്കുന്നത്.
അപ്പൊ വളരെ സീരിയസ് ആയിട്ട് എന്തോ ആണല്ലോ. ഉറപ്പായിട്ടും നമ്മുടെ ക്ലയന്റ്സ് ആരേലും വഴി പിടിച്ചു നിർത്തി നാല് തെറി പറഞ്ഞു കാണും. എന്നാ പിന്നെ ഹരിശങ്കറിനെ കണ്ടു കാണും. അയാൾ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതമല്ലെന്ന് പറഞ്ഞു കാണും. ചേടാ, ഇതൊന്നും അല്ലാതെ വിച്ചേട്ടനെ ഇങ്ങനെ വിഷമിപ്പിക്കാൻ മാത്രം പ്രശ്നം എന്തുണ്ടായി? ദേ വിച്ചേട്ടാ, ഇയാളിങ്ങനെ മുഖം വീർപ്പിച്ച് സസ്പെൻസിലിരുന്നാ എനിക്ക് പിന്നെ സമാധാനമില്ല. ഇപ്പൊ തന്നെ ആകാംക്ഷ കാരണം സഹിക്കാൻ വയ്യ. സത്യം പറ, എന്താ സംഭവിച്ചത്? വീച്ചേട്ടാ.
10-28 വയസ്സായില്ലേ അമ്മ കുഞ്ഞെ, കുറച്ച് പാകതയും വിവരവും കാണിക്കണ്ടേ?
ഇയാൾക്കിപ്പോ വയസ്സെത്രയായി?
എനിക്കിപ്പോൾ തമാശ പറയാനൊരു മൂടില്ല. ഒന്നാമത് ശരീരം മുഴുവൻ പുകയുന്നു, വേദനയോട് വേദന. അതിനിടയ്ക്ക്
പക്ഷേ ഇപ്പൊ ഇയാളെ വിഷമിപ്പിക്കുന്നത് ശരീരത്തിന്റെ വേദനയൊന്നുമല്ല. വിച്ചേട്ടൻ എന്നോടുള്ള കാര്യം തുറന്നു പറഞ്ഞേക്ക്, ഞാനിങ്ങ് പോയേക്കാം. ആ, പറയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. മെയിൽ ഇയാൾ എന്നോട് സംസാരിക്കാൻ വന്നേക്കരുത്.
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനിന്ന് അവളെ കണ്ടു,
ആരെ?
വിനീതെ.
ഓ, എന്നിട്ട് ആങ്ങളയ്ക്കും പെങ്ങൾക്ക് സന്തോഷമായോ? കെട്ടിപ്പിടിച്ച് കരഞ്ഞോ?
കരഞ്ഞു. എങ്ങനെ കരയാതിരിക്കും? താഴെയും തലയിലും വെക്കാതെ വളർത്തിക്കൊണ്ട് വന്നിട്ട് മീൻ മാർക്കറ്റിൽ ഇരുന്ന് മീൻ വിൽക്കുന്നു. എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. അവളെ ഒന്ന് കടയിൽ പോലും പറഞ്ഞയച്ചിട്ടില്ല ഞാൻ. അവളെ ഞങ്ങളുടെ പൊടിമോളായിരുന്നു. അവളുടെ ഒരാശയം ഞാൻ സാധിക്കാതെ നിന്നിട്ടില്ല. സഹിച്ചില്ല അമ്മ കുഞ്ഞെ അവളുടെ ആ രൂപം, അവളുടെ നോട്ടം. നമ്മൾ ഓരോരുത്തരെ സ്നേഹിക്കുന്നതൊക്കെ വെറുതെയാ. ആരും അതൊന്നും മനസ്സിലാക്കത്തില്ല, വിലമതിക്കത്തുമില്ല. എല്ലാവരും വളരെ സ്വാർത്ഥരാ.
ആ പറഞ്ഞത് വളരെ ശരിയാ. എന്റെ അനുഭവമാ.
ആ കള, ഇനി അതേ പിടിച്ചു തൂങ്ങണ്ട. എന്നാലും ആലോചിക്കുമ്പോൾ സഹിക്കുന്നില്ല. എങ്ങനെ വളർത്തിയ പെണ്ണാ, ഏത് നിലയെ കഴിയേണ്ടവളാ.
അവൾക്ക് എന്താ കുഴപ്പം? അവള് ഭാഗ്യവതിയാ. ഒന്നുമില്ലേലും അവളുടെ സ്നേഹം അവള് സ്നേഹിച്ചാളും മനസ്സിലാക്കിയില്ലേ?
നിങ്ങളെയെല്ലാം എതിർത്തോണ്ട് അവളെ കൊണ്ടുപോയി ഭാര്യയെ താമസിപ്പിക്കുന്നില്ലേ? ഞാൻ നോക്കിയിട്ട് എന്നേക്കാൾ ഭാഗ്യവതി അവള്. എനിക്ക് അവളോട് അസൂയ തോന്നുന്നു.
ആ എടാ പിഷാരടി, എടാ പിഷാരടി, അവിടെ നിൽക്കാൻ ഒരു അവധി പറഞ്ഞിട്ട് പോടാ, ഇല്ലെങ്കിൽ ആ തള്ള എന്റെ ശവദാഹം നടത്തും. ആ നില്ലേ?
അയ്യോ,
ആ
ഓടിയാ നീ എവിടം വരെ ഓടും? എനിക്ക് വയസ്സായിന്ന് നീ വിചാരിക്കണ്ട. ഈ അപ്പുക്കുട്ടനെക്കാളും നിന്നെക്കാളും സ്പീഡിൽ ഞാൻ ഓടും.
എന്നോട് ക്ഷമിക്കണം അമ്മച്ചി.
ക്ഷമയ്ക്കുമുണ്ടടാ ഒരതിര്. നീ എൻ്റെ അടുത്തുനിന്ന് പണം കടം വാങ്ങിച്ചിട്ട് മാസം 6 കഴിഞ്ഞു. 2 മാസത്തെ പലിശ തന്നു, ബാക്കി 4 മാസത്തെ പലിശയും മുതലും ബാക്കിയാ.
അതെ, 1000-ൽ കൂടിയൊരു തുക ചെല്ലമ്മ അമ്മച്ചി ആർക്കും കടം കൊടുത്തിട്ടില്ല.
1000 തന്നെ ഞാൻ അധികം ആർക്കും കൊടുക്കാറില്ല, നിനക്കറിഞ്ഞൂടെ? മലക്കറി മീനും വിൽക്കുന്ന ചില പെണ്ണുങ്ങൾക്ക് അപ്പുക്കുട്ടൻ വഴി 100 200 കടം കൊടുക്കും. രാവിലെ 90 രൂപ കൊടുത്തിട്ട് വൈകുന്നേരം 100 രൂപ തിരിച്ചു മേടിക്കും. 100ക്ക് 10 പലിശ. ആ 10 രൂപയെന്ന് 1 രൂപ ദൈവന് കൊടുക്കും കമ്മീഷനായിട്ട്.
അതെ, എന്റെ വാക്ക് വിശ്വസിച്ചാണ് അമ്മച്ചി ഇത്രയും വലിയ തുക നിനക്ക് തന്നത്. 100 1000 അല്ല, രൂപ 10,000.
എൻ്റെ പൊന്നമ്മച്ചി, സ്വന്തമായിട്ടൊരു മിമിക്രി ട്രൂപ്പ് തുടങ്ങാനാണ് ഞാൻ ആ പൈസ മേടിച്ചത്. എൻ്റെ കഷ്ടകാലം ട്രൂപ്പ് ഒളിഞ്ഞുപോയി. സത്യം പറഞ്ഞ എൻ്റെ ട്രൂപ്പ് പൊളിഞ്ഞ് ചെല്ലമ്മച്ചിക്കും ഒരു പങ്കുണ്ട്.
എടാ പിഷാരടി ചെറുക്കാ, വിവരക്കേട് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ മിമിക്രി കണ്ട് ആൾക്കാർ കൂവിയതിന് എനിക്കെന്താ പങ്ക്?
ആ
ഞാനും എൻ്റെ കൂട്ടുകാരും ചേർന്ന് പരിപാടി നടത്താനായിരുന്നു പ്ലാൻ. സമയപ്പം അവൻ കാലുമാറി. അങ്ങനെ ഉദ്ഘാടന ദിവസം തന്നെ പരിപാടി പൊളിഞ്ഞ്.
ആ എടാ, ആ തന്തയില്ലാത്തവൻ കാല് മാറിയതിന് എനിക്കെന്താ പങ്ക്?
കല്യാണം കഴിച്ചതുകൊണ്ടാ അവൻ കാലുമാറിയത്. വീട്ടിൽ നിന്ന് ഒളിച്ചോടി വന്ന് അവനെ കല്യാണം കഴിച്ചത് മറ്റാരുമല്ല, ചെല്ലമ്മ അമ്മച്ചിയുടെ കൊച്ചുമോളാ വിനീത.
ഏ, അത് ശരി. അപ്പോ നീ മുരളിയുടെ കൂട്ടുകാരനാണല്ലേ?
ആ, ഞങ്ങള് ക്ലോസ് ഫ്രണ്ട്സ് അല്ലേ.
ആണോ?
യോ,
എന്നാ ഇതിരിക്കട്ടെ.
അയ്യോ
ഡാ, ഇത് അഡ്വാൻസ്. ബാക്കി മുരളിയെ കാണുമ്പോ ഞാൻ നേരിട്ട് കൊടുത്തോളാം. ഇനി പറ, എന്റെ 10,000 രൂപയും പലിശയും നീ എന്ന് തരും?
ഡേ, നല്ലപോലെ ആലോചിച്ചിട്ടൊരു അവധി പറ, പിന്നെ അതിൽ നിന്ന് മാറരുത്. പറ.
നെയ്യാറ്റിൻകരയിൽ ഒരു 3.5 സെന്റ് സ്ഥലമുണ്ട്.
ആ ആ, നീ അത് വിൽക്കേ, എന്നിട്ട് അമ്മച്ചിയുടെ കടം തീർക്ക്. ആ ആ
വിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്, ആ 3.5 സെന്റിന്റെ ആധാരം എന്റെ കയ്യിൽ.
ആ ആ, അത് ശരിയാ, അതിനകത്തൊരു ന്യായമുണ്ട്.
ആ,
ദേ ചെല്ലമ്മ ചാവുമ്പോ ദഹിപ്പിക്കാനൊരു സ്ഥലമായല്ലോ.
ആരാടാ ചാവുന്നത്?
അല്ല ഞാൻ
നീയൊക്കെ ആദ്യം പോകുന്നത്.
ഓ
ഞാൻ ഹനുമാൻ ഭക്തയാ, എനിക്ക് മരണമില്ല. എടാ ചെറുക്ക, ഞാൻ ഒരാഴ്ചത്തെ സമയം തരും. ഒന്നിൽ 10,000-ഉം 4 മാസത്തെ പലിശയും, അല്ലെങ്കിൽ ആ 3.5 സെന്റിന്റെ ആധാരം. മനസ്സിലായോ?
ഓ ആ.
എന്റെ അടുത്താണ് അവന്റെ കളി. മുരളിയുടെ കൂട്ടുകാരനാണ്, കൂട്ടുകാരൻ.
ഡേ പിഷാരടി, നീ ആ സ്ഥലം വിക്ക്. എടേ, വാങ്ങാനൊരാളെ ഞാൻ ഏർപ്പാട് ചെയ്യാം.
എങ്ങനെ വിൽക്കും?
അതെന്ത്, നിന്റെ സ്ഥലം നിനക്ക് വിറ്റൂടെ?
നെയ്യാറ്റിൻകരയിൽ ഒരു 3.5 സെന്റ് സ്ഥലമുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ
അതെന്റേതാണെന്ന് ഞാൻ പറഞ്ഞോ? ആ,
ഡേയ്, നീ ആ പൈസ തിരിച്ചു കൊടുത്തില്ലേ അവരെന്നെ കൊല്ലും.
എന്നാ പിന്നെ അത് നടക്കട്ടെ, ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ പൈസ മേടിച്ചതിന് വേറെ തെളിവൊന്നും ഉണ്ടാവില്ലല്ലോ.
അയ്യോ എടാ, ഡേയ് ഡേ പിഷാരടി, എടാ എന്തേലും ഒന്ന് പറഞ്ഞിട്ട് പോടാ. ഡേയ്.
എടി, നിന്നോടാ ചോദിച്ചത്, നീ എന്തിനാ അവന്റെ പുറകെ ഓടിപ്പോയതെന്ന്?
ഞാൻ അമ്മയോട് പലതവണ പറഞ്ഞു കഴിഞ്ഞു അതിന്റെ മറുപടി.
ഹാ, അതെനിക്ക് ബോധിച്ചില്ലടി. സത്യം പറയടി, അതാരായിരുന്നു? നിന്റെ പഴയ കാമുകനാണോ?
വെറുതെ ദൈവദോഷം പറയരുത്. എന്റെ കൊച്ചേട്ടനാ അത്, എന്റെ ഒരേ ഒരു ആങ്ങള. മുരളിച്ചേട്ടാ, നിങ്ങളുടെ അമ്മയോട് എനിക്ക് സംസാരിക്കാൻ വയ്യ. ഇന്ന് രാവിലെ മുതൽ ഇവരെനിക്ക് സ്വൈരം തന്നിട്ടില്ല. ചന്ത വെച്ച് തുടങ്ങിയതാ. നിങ്ങൾ നിങ്ങളുടെ അമ്മയും പറയുന്നതൊക്കെ അക്ഷരം പ്രതി അനുസരിക്കുന്നുണ്ട് ഞാൻ. നിങ്ങളുടെ കൂടെ ഇറങ്ങി വരുന്നത് വരെ ഒരു കടയിൽ പോലും തനിച്ചു വിട്ടിട്ടില്ല എന്നെ. ആ, ഞാൻ ചന്തയിൽ മീൻ വിൽക്കാൻ വരെ വന്നു. എന്നാലെങ്കിലും കുറച്ച് മര്യാദയ്ക്ക് പെരുമാറിക്കൂടെ?
ഹാ, ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താടി? ചന്തയിൽ മീൻ വിൽക്കുന്നത് ഏതാണ്ട് മോശം കാര്യമാണെന്നോ? അത് ശരി. അപ്പൊ ചന്തയിൽ വരുന്ന ഈ കണ്ട പെണ്ണുങ്ങളൊക്കെ മോശക്കാരികളാണോ?
അമ്മ, അവൾ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല. അവൾക്ക് ശീലമില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ.
പോടാ എന്റെ മുമ്പിന്ന്. അച്ചയ്ക്ക് സേവ പറയാൻ വന്നിരിക്കുന്നു. അവള് പറഞ്ഞതെന്താണെന്ന് അവക്കും അറിയാം, എനിക്കും അറിയാം. എടി പറയടി, ചന്തേ വരുന്ന പെണ്ണുങ്ങളൊക്കെ അത്ര മോശക്കാരികളാണോന്ന്?
ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്.
ചോണയുണ്ടെങ്കിൽ പറയടി.
എടി, നിന്നെക്കാളും ചന്തവും മൊഞ്ചുമുള്ള പെണ്ണുങ്ങളാ അവിടെ വരുന്നത്. അവർക്ക് കച്ചവടം ചെയ്യാനറിയാം, അതിന് മിടുക്കരാ. അവര് വന്നിരിക്കുന്നതേ മീനും വെച്ച് ആണുങ്ങളുടെ വായ നോക്കാനല്ല, കച്ചവടം ചെയ്യാനാ. അല്ലാതെ ആണുങ്ങളെ കണ്ടോണ്ട് അവരെ പുറകെ പോയി കരഞ്ഞ് കണ്ണീര് വാർത്ത് നിൽക്കാനൊന്നും അവരെ കിട്ടത്തില്ല. നീ അതൊന്നും കണ്ടില്ലല്ലോ. നിന്റെ പെണ്ണും പിള്ള കണ്ണീരും വാർത്ത് ഒരുത്തന്റെ പുറകെ ഓടുന്ന രംഗം.
കൊച്ചേട്ടൻ പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക്.
ഛേ, അമ്മ ഇങ്ങനെ വെറുതെ കാര്യമറിയാതെ. അതവളുടെ ആങ്ങളെയല്ലേ? അവളെ ഏറ്റവും ലാളിച്ചു വളർത്തിയ ആങ്ങള. അമ്മ എങ്ങ് ക്ഷമിക്ക്.
ഞാനോ? എനിക്കിനി ക്ഷമിക്കാൻ പറ്റത്തില്ലടാ. എടാ, ഇവള് നിന്നെ കയ്യും കണ്ണും കാണിച്ച് വലച്ചത് കാരണേ എനിക്ക് നഷ്ടം 10 പവനും 50,000 രൂപയാ. അതെ, ഇവളുടെ പൊന്നാങ്ങളയോട് ചോദിച്ച് വാങ്ങിക്കാത്തത് എന്താ? ഇവൾക്ക് നിന്നോട് എന്തെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവളത് ചെയ്യത്തില്ലായിരുന്നു. അപ്പൊ ഇത് അവരുടെ ഒത്തുകളിയാ. ചക്കാത്തിലങ്ങ് കാര്യം സാധിച്ചു. ഇവളുടെ താളത്തിന് തുള്ളാൻ നിന്നെപ്പോലൊരു കോന്തനും. തൊലിവെളുപ്പ് കണ്ടപ്പോ അവനങ്ങ് മയങ്ങി. എടാ, പെണ്ണുങ്ങളുടെ ഭംഗി തൊലിവെളുപ്പിലല്ല, കാര്യപ്രാപ്തിയിലാ. അത് മനസ്സിലാക്കാൻ ബുദ്ധി വേണം, ബുദ്ധി.
അതമ്മടെ അസൂയ.
ഇങ്ങനെ ഒരു മരങ്ങോടൻ. എടാ, ആ 50,000 ഉണ്ടായിരുന്നെങ്കിലേ ഇങ്ങനെ കണ്ടവന്റെ വണ്ടി 100 രൂപ വാടകയ്ക്ക് ഓടണമായിരുന്നോ? നിനക്കൊരു പദവിയായി. ബുദ്ധി വേണ്ട, ബുദ്ധി. അതെങ്ങനെ ഈ മൂദേവി വന്നു കയറി എല്ലാം തൊലച്ചു.
അങ്ങനെ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഇനിയും താമസിച്ചിട്ടൊന്നുമില്ല. അന്ന് പറഞ്ഞുറപ്പിച്ച കല്യാണം അങ്ങ് നടത്തിക്കോ, ഞാൻ ഒഴിഞ്ഞു തന്നേക്കാം.
ഒരു സംശയമില്ലടി, എന്റെ ചെറുക്കൻ ഇനിയും കിട്ടും നല്ല ഒന്നാന്തരം തുക സ്ത്രീധനം. ആ, പിന്നെ നിന്നെ കെട്ടിയത് കാരണം വില കുറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ. ആ, എന്റെ മോനിപ്പോ രണ്ടാം കെട്ടുകാരനായി പോയില്ലേ.
ഒന്ന് കല്യാണം കഴിച്ചെന്നല്ലേ ഉള്ളൂ, മോന് ഗർഭമൊന്നും ആയിട്ടില്ലല്ലോ. വേണ്ട പോലെയൊക്കെ വില പേശിയാലേ കുറച്ചുകൂടെ പൈസ വാങ്ങിക്കാം. ചന്തയിലമ്മ മീൻകുട്ടിയുടെ മേളിൽ മോനെ കൂടെ വെച്ച് വിളിച്ചോ. കിലോയ്ക്കൊരു 5000മോ 10,000മോ പറഞ്ഞോ, വാങ്ങിക്കാൻ ആൾ ഇഷ്ടം പോലെ കാണും. മോനെ വെട്ടിത്തുണ്ടി ചെറച്ചു തൂക്കി വിക്ക്. അല്ലെങ്കിലും മോനെ ലേലം ചെയ്യുമ്പോ ഒരു ഓട്ടോയിൽ ഒതുക്കുന്ന എന്തിനാ? ഒരു ബസ് തന്നെ ചോദിച്ചു നോക്ക്.
തർക്കുത്തരം പറയുന്നടി നാണം കെട്ടവളെ. ഇന്നത്തോടെ നിർത്തുന്നു ഞാൻ നിന്റെ തർക്കുത്തരം പറച്ചില്. അത് ശരി, ഈ നാരായണിയുടെ നിന്റെ കളിയില്ലേ?
എന്റെ ദേഹത്തോട്ടല്ലുണ്ടല്ലോ, തല്ലിക്കൊല്ലും ഞാൻ. പറഞ്ഞില്ലെന്ന് വേണ്ട.
നോക്കി നിൽക്കുന്നോടാ നീ. പെറ്റ് തള്ളെ തല്ലെന്ന് പറഞ്ഞിട്ട് അവന് വല്ല ഭാവമാറ്റമുണ്ടോ?
അമ്മേ, വിനീതേ, എന്താ ഇത്? വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോ എനിക്ക് എന്തെങ്കിലും സ്വസ്ഥതയുണ്ടോ ഈ വീട്ടിൽ? ഒന്ന് ക്ഷമിക്ക്. അമ്മ ഇനി ഒരു അക്ഷരം പറയരുത്.
ചേട്ടാ, ഞാൻ ഇത്ര നാള് സഹിച്ചു, നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിച്ചു. പക്ഷെ ഇന്നത്തെ ദിവസം എനിക്കിനി പിടിച്ചു നിൽക്കാൻ വയ്യ. ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കാം, പക്ഷെ എന്റെ കൊച്ചേട്ടന്റെ മുമ്പിൽ ഞാൻ മോശക്കാരിയത് എനിക്ക് സഹിക്കാൻ വയ്യ. എന്നെ കണ്ടിട്ട് കൊച്ചേട്ടൻ പോയിരുന്ന് പൊട്ടിക്കരഞ്ഞു, അറിയാമോ? കൊച്ചേട്ടൻ നടന്നു പോകുമ്പോഴും ഞങ്ങള് കാറിൽ പോകണമെന്നായിരുന്നു കൊച്ചേട്ടന്റെ ആഗ്രഹം. കൊച്ചേട്ടൻ കുടിലിൽ താമസിച്ചാലും ഞങ്ങള് കൊട്ടാരത്തിൽ താമസിക്കണമെന്ന്. അതിനുവേണ്ടി രാപകല് കഷ്ടപ്പെട്ട മനുഷ്യനാ അത്. ഒരു കല്യാണം കഴിച്ചിട്ടില്ല, സ്വന്തമായിട്ടൊരു സാധനം വാങ്ങിച്ചിട്ടില്ല, ഒരു cinema പോലും കൊച്ചേട്ടൻ സ്വന്തം സന്തോഷത്തിനായിട്ട് കണ്ടിട്ടില്ല. ആ കൊച്ചേട്ടന്റെ നെഞ്ചി ചവിട്ടിയാ ഞാൻ നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്നത്. എന്നെ വിളിച്ചോണ്ട് വരുമ്പോ രാജകുമാരിയെ പോലെ വാഴിക്കണമെന്നൊന്നും ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ. പക്ഷെ എന്നെ ഇത്രയും കാലം വളർത്തിയ എന്റെ വീട്ടുകാരുടെ നെഞ്ചിൽ തീ കോരിയിടരുതെന്നുണ്ടായിരുന്നു. പണം തന്നില്ലെങ്കിലും സ്നേഹം തരുമെന്ന് വിചാരിച്ചു.
വിനീതേ, നീ ഒന്ന് ക്ഷമിക്ക്.
വന്നു കയറിയ ദിവസം മുതൽ എന്നെ നിങ്ങളുടെ അമ്മ ചൂലുകൊണ്ടും തവിക്കണമുണ്ടോ സ്നേഹിച്ചിട്ടുള്ളത്? എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അവരുടെ മകനെ സ്നേഹിച്ചു കൂടെ വന്നതോ?
ആ അതെടി, അതൊരു വലിയ തെറ്റ് തന്നെയാ. ഇവന് കിട്ടാനുള്ള 50,000 രൂപയും 10 പവനും അതാ നീ ഇല്ലാണ്ടാക്കിയത്.
നിങ്ങളുടെ ഒരു 50,000. മുരളിച്ചേട്ടാ, എനിക്കിപ്പ അറിയണം, നിങ്ങൾക്ക് അമ്മയുടെ 50,000 വേണോ അതോ ഞാൻ വേണോ?
വിനീതേ, ഞാൻ പറയട്ടെ, നീ ഒന്ന് ക്ഷമിക്ക്. ഒരു മാസം, അതിനുള്ളിൽ നമുക്ക് വീടെടുത്ത് മാറാം.
മാറോടാ, നീ പെറ്റ തള്ളെ വിട്ടിട്ട് മാറോടാ.
ഒരു മാസം പോയിട്ട് ഒരു മണിക്കൂർ പോലും ക്ഷമിക്കാൻ പറ്റില്ല. ഞാൻ പോവാ, അത് തീരുമാനിച്ചു. വേണമെങ്കിൽ എന്റെ കൂടെ വരാം, അല്ലെങ്കിൽ.
എവിടെ പോവുക എന്റെ പൊന്നുമോൻ?
അമ്മേ, ഇത് കുറച്ച് കൂടിപ്പോയി. പാവമാ അവള്, വെറുതെ മനസ്സ് വേദനിപ്പിച്ചു. അമ്മ എന്ന് എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്ക്, ഇല്ലെങ്കിൽ അവള് പോകും.
അവളങ്ങോട്ട് ചെല്ലട്ടടാ. ഈ രാത്രി അവൾ എങ്ങോട്ട് പോവാനാ? പോയിട്ട് വരട്ടെ. എന്റെ പൊന്നുമോനെ, ഈ പ്രായത്ത് പെമ്പിള്ളാരങ്ങനെ പല മെരട്ടും കാണിക്കും. അതാണുങ്ങൾ കൊള്ളാത്തതുകൊണ്ടാ. ഇതൊക്കെ കണ്ട് താളത്തിന് തുള്ളാൻ പോയാലുണ്ടല്ലോ നിന്റെ ജീവിതം തുള്ളി തുള്ളി തീരും.
അമ്മയെ ഞാൻ കാല് പിടിക്കാം. അമ്മ അവളോട് ഇന്ന് പോകരുതെന്ന് പറ. ഇല്ല അവള് പോകും.
ഒറ്റ വീക്ക് വെച്ചേരും ഞാൻ. നാരായണി ചെന്ന് അവളെ വിളിക്കാനോ? നടന്നത് തന്നെ.
അമ്മ അവളെ വിളിച്ചേ പറ്റൂ. ചെന്ന് മാപ്പ് പറ. ഇല്ല ഞാനും അവളൂടെ പോവും.
എടാ, അവള് സ്നേഹമുള്ളവളാണെങ്കിൽ പോകത്തില്ല. അതല്ല സ്നേഹമില്ലാത്തോളാണെങ്കിൽ ഇപ്പോഴല്ല എപ്പോഴായാലും പോവും. അത് വിചാരിച്ച് സമാധാനിക്ക്.
അങ്ങനെ സമാധാനിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാനും പോവും. ഞാൻ പോവുക. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ ഒക്കത്തില്ല. അയ്യോ, അവളെന്തി? വിനീതേ, വിനീതേ, അമ്മേ, അവള് പോയി.
നന്നായിടാ, നീ രക്ഷപ്പെട്ടു.
വിനീതേ, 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 വിനീതേ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.